ഹരേ കൃഷ്ണ. ഓം നമ ശിവായ. ശിവായ നമോ. നമസ്തേ പ്രിയ സജ്ജനങ്ങളെ, ഇന്ന് ശിവൻ പുലിത്തോൽ വസ്ത്രമാക്കിയതിനും സർപ്പങ്ങളെ ആഭരണമായി അണിഞ്ഞതിനും പിന്നിലുള്ള കഥയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഈ കഥയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സുസ്വാഗതം. പരമശിവൻ താപസനായി ഹിമാലയത്തിൽ കൊടും തപസ്സിൽ മുഴുകിയിരിക്കുന്ന സമയം സുന്ദരരൂപനായ ശിവനെ കണ്ട് ഋഷിപത്നിമാർ ശിവനിൽ അനുരക്തയായപ്പോൾ അസ്വസ്ഥരായ ഋഷിമാർ അദ്ദേഹത്തെ കൊല്ലുവാൻ ഉറപ്പിച്ചു. ശിവനെ വധിക്കാൻ വേണ്ടി ഭൂമിയിൽ ഒരു കുഴി കുഴിക്കാൻ തുടങ്ങി. കുഴി ഏതാണ്ട് ഭൂമിയുടെ പകുതിയായപ്പോൾ പ്രപഞ്ചം നടുക്കുന്ന ഗർജനത്തോടെ ഒരു കടുവ കുഴിയിൽ നിന്നും കയറി വന്ന് ഋഷിമാരോട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ഋഷിമാരെ, എനിക്ക് ദാഹിക്കുന്നു, പാനം ചെയ്യുവാൻ രക്തം വേണം. അത് കേട്ടതും മഹർഷിമാർ സന്തോഷത്തോടെ അറിയിച്ചു: ഹേ മൃഗേശ്വര, നിന്റെ രക്തദാഹശമനത്തിന് നല്ലൊരിര കൈലാസത്തിലുണ്ട്. നീ അങ്ങോട്ട് പോകുക. അവിടെ തപസ്സിൽ മുഴുകിയിരിക്കുന്ന യുവ കോമളനെ കൊന്ന് രക്തം കുടിക്കുക. കടുവ സന്തോഷത്തോടെ ചുണ്ടുകൾ നനച്ച് കൈലാസ ശൃംഗത്തിലേക്ക് പാഞ്ഞു. അവിടെ ധ്യാനത്തിലിരിക്കുന്ന പരമശിവനെ ഒരു മാത്രം നോക്കിയ ശേഷം അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് ചാടി വീണു. അത്ഭുതം! പരമശിവനെ ഒന്ന് അനക്കുവാൻ പോലും പറ്റിയില്ല എന്നല്ല, എടുത്തെറിയപ്പെട്ട പോലെ കടുവ ദൂരേക്ക് തെറിച്ചു വീണു. എങ്കിലും വീണ്ടും ആക്രമിക്കാൻ ചെന്ന വ്യാഘ്രത്തെ ഒരു കൈകൊണ്ട് കൊന്ന ശേഷം അതിന്റെ നിണമൊഴുകുന്ന തോൽ വസ്ത്രമായി ധരിച്ചു. എങ്കിലും മഹർഷിമാർ തോറ്റു പിന്മാറിയില്ല. ഭൂമിയിൽ അവർ കുഴിച്ച കുഴിയിൽ നിന്നും ശിവനെ സംഹരിക്കാൻ ഉഗ്ര സർപ്പങ്ങളെ സൃഷ്ടിച്ചു. ശീൽക്കാരത്തോടെ പുറത്തു വന്ന സർപ്പങ്ങളുടെ വിഷശ്വാസമേറ്റ് ഭൂമിയിലെ ജന്തുക്കളും സസ്യങ്ങളും തളർന്നു വീണു. വിഷമൂർച്ചയാൽ വിജൃംഭിച്ചു നിന്ന സർപ്പങ്ങളെ മഹർഷിമാർ സന്തോഷത്തോടെ കൈലാസനാഥന്റെ അരികിലേക്ക് പറഞ്ഞയച്ചു. നാഗങ്ങൾ കാറ്റിന്റെ വേഗതയിൽ കൈലാസത്തിലെത്തി. എന്നാൽ തപസ്സിൽ മുഴുകിയിരിക്കുന്ന ഭഗവാനെ കണ്ട സർപ്പങ്ങൾ അദ്ദേഹത്തിന്റെ ഉജ്ജ്വല കാന്തിയിൽ അത്ഭുത പരതന്ത്രരായി ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. ഇതിൽ സംതൃപ്തനായ പരമശിവൻ കണ്ണുകൾ തുറന്ന് അവരെ വാത്സല്യത്തോടെ കയ്യിലെടുത്ത് ഇങ്ങനെ അരുളി ചെയ്തു: അല്ലയോ സർപ്പങ്ങളെ, മാനിക്കേണ്ടവരെ മാനിച്ചാൽ ഏത് സദസ്സിലും സ്ഥാനം ലഭിക്കും. എന്നെ വധിക്കാൻ വന്ന നിങ്ങൾ അതിൽ നിന്നും പിന്തിരിഞ്ഞതിനാൽ ഇനി നിങ്ങൾക്കുള്ള സ്ഥാനം എൻ്റെ ശരീരഭാഗങ്ങളിലായിരിക്കും. ആനന്ദത്താൽ മതിമറന്ന സർപ്പങ്ങളെ ഭഗവാൻ കയ്യിലും കാലിലും ധരിച്ചു. ഇതേ സമയം വീരമഹേന്ദ്രപുരി എന്നൊരു രാജ്യത്ത് ജനങ്ങൾ വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിഞ്ഞു വരികയായിരുന്നു. മഹാബലി ചക്രവർത്തിയുടെ ഭരണകാലം പോലെ സ്വർഗതുല്യമായ അന്തരീക്ഷമായിരുന്നു അവിടം. കഷ്ടപ്പാടും യാതനയും വഴക്കും ലഹളയും ഒന്നുമില്ലാതെ സമാധാന ചിത്തരായി കഴിഞ്ഞിരുന്ന നന്മ നിറഞ്ഞ ആളുകളായിരുന്നു വീരമഹേന്ദ്രപുരി നിവാസികൾ. ഇതിൽ അസൂയ തോന്നിയ നാഗാസുരൻ എന്നൊരു ദുഷ്ടൻ മഹേന്ദ്രപുരിയിലെത്തി കൊള്ളയും കൊലയും തുടങ്ങി.
അകാരണമായി കണ്ണിൽ കണ്ടവരെയെല്ലാം ഉപദ്രവിച്ചു അഴിഞ്ഞാട്ടം തുടർന്നു. നാഗാസുരന്റെ ക്രൂരമായ പീഡനം കൊണ്ട് പൊറുതിമുട്ടിയ സന്യാസിമാർ ബ്രഹ്മാവിന്റെ അടുക്കൽ അഭയം പ്രാപിച്ചു. പ്രശ്നത്തിന് ഉചിതമായ ഒരു പരിഹാരം താൻ കണ്ടെത്തിക്കോളാം എന്ന് പറഞ്ഞ് അദ്ദേഹം അവരെ തിരിച്ചയച്ചു. ഇതേ തുടർന്ന് ബ്രഹ്മദേവൻ ഒരു മഹായാഗം തന്നെ നടത്തി. ഹോമകുണ്ഡത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ഉഗ്രനാഗത്തെ കൊണ്ട് നാഗാസുരനെ വധിക്കാനുള്ള ചുമതലയേൽപ്പിച്ച് വീരമഹേന്ദ്രപുരിയിലേക്ക് പറഞ്ഞയച്ചു. തീ തുപ്പി പാഞ്ഞു വന്ന നാഗത്തെ എതിരിട്ടു എങ്കിലും അതിനെ കീഴ്പ്പെടുത്താൻ നാഗാസുരന് കഴിഞ്ഞില്ല. ഒടുവിൽ സർപ്പം അവന്റെ കഥ കഴിച്ചു. ഈ സംഭവങ്ങൾക്ക് ദൃക്സാക്ഷിയായ പരമശിവൻ ഈ ഘോരസർപ്പത്തെ ഇനി എന്തു ചെയ്യുമെന്ന് ആരാഞ്ഞു. അതിനെ വീണ്ടും യാഗാഗ്നിയിലേക്ക് മടക്കും എന്നറിയിച്ച ബ്രഹ്മദേവനെ ശിവൻ വിലക്കി. അരുത്, അതിനെ താൻ ആഭരണമായി ധരിച്ചു കൊള്ളാമെന്ന് അരുളി ചെയ്തു. തൽപ്രകാരം വാസുകി എന്നു പേരുള്ള ബ്രഹ്മാവിനാൽ രൂപം കൊണ്ട സർപ്പത്തെ ശിവൻ കഴുത്തിൽ അണിഞ്ഞു. ഇത് കണ്ട ദേവകൾ ആകാശത്തു നിന്നും പുഷ്പവൃഷ്ടി നടത്തി. ഓം നമ ശിവായ. ശിവായ നമോ. ഹരേ കൃഷ്ണ.